കുടിവെള്ളം പോലും പണം കൊടുത്തു വാങ്ങുന്ന കാലഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനാണ് അമ്പു ചാൾസ് സൈക്കിളുമായി യാത്ര തിരിച്ചത്. തമിഴ്നാട്ടിലെ നാമക്കലാണ് സ്വദേശം. ദിവസം പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യും. രാത്രി ടെന്റ് അടിച്ച് താമസിക്കും. ഇതുവരെ പതിനായിരത്തോളം സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നൽകി കഴിഞ്ഞു. ഇരുപത് സംസ്ഥാനങ്ങൾ പിന്നിട്ടാണ് കേരളത്തിലെത്തിയത്.
ഇവിടെ ഓൾ ഇന്ത്യ സൈക്കിളിൽ ഇറങ്ങി ഒരു ബോധവൽക്കരണ ക്ലാസ്, പ്രകൃതിയെ കുറിച്ചും പരിസ്ഥിതി കുറിച്ചിട്ടും ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുത്ത് ഇവിടെ വന്നു ട്വന്റി സ്റ്റേറ്റ് പോയി ഒരുപാട് സ്കൂളുകളിലെയും കോളേജുകളിലെയും സംസാരിച്ച് അവയർനെസ് ക്ലാസ് കൊടുത്തു.
പ്രായാധിക്യം കാരണം പെഡൽ സൈക്കിൾ ചവിട്ടാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കണ്ട് പുകയില്ലാത്ത ബാറ്ററി സൈക്കിൾ ആവശ്യപ്പെടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. അനുമതി കിട്ടിയാൽ അയൽ രാജ്യങ്ങളിലും സൈക്കിളിൽ യാത്ര നടത്തണമെന്നാണ് അമ്പു ചാൾസിന്റെ ആഗ്രഹം. Mathrubhumi news, Wayanad.
M Kamal ചേരുന്നു ഒപ്പം. Good morning Kamal. Kamal, ഈ പ്രായത്തിലും അങ്ങനെ ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി ഇത്ര കഠിന അധ്വാനം ചെയ്ത് യാത്ര ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നതും ഒരു ചെറിയ മനസ്സുള്ള മനുഷ്യനാ ഉറപ്പായും അല്ല, ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ്. ആ മനുഷ്യനൊരു വലിയ സല്യൂട്ട് കൊടുക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു കമൽ.
Good morning Moti. ശരിയാണ് മോത്തി പറഞ്ഞത്, അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം അറുപത്തിയേഴ് വയസ്സായി അദ്ദേഹം ഇപ്പോഴും സൈക്കിളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റിലൊക്കെ ഉൾപ്പെടെ ഇരുപത് സംസ്ഥാനങ്ങൾ അദ്ദേഹം പോയി കഴിഞ്ഞു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം കർണാടക വഴി കേരളത്തിലേക്ക് എത്തിയത്. അദ്ദേഹം പ്രധാനമായും ആ മാലിന്യ വിമുക്തമായ ഒരു രാജ്യം, അതുപോലെ പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയാണ്. വിദ്യാർത്ഥികളാണ് അദ്ദേഹത്തിന്റെ പ്രധാന ടാർഗറ്റ്. സ്കൂളുകൾ, കോളേജുകളിലൊക്കെ പോയി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയാണ് ലക്ഷ്യം. കോവിഡിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു യാത്ര തിരിച്ചത്. തമിഴ്നാട്ടിലെ നാമക്കലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. ഇനിയിപ്പോൾ ഒരു ബാറ്ററി സൈക്കിൾ സംഘടിപ്പിക്കണം. കാരണം സൈക്കിൾ ചവിട്ടി ഒരുപാട് കാലം പോകാൻ കഴിയില്ല. എന്നാലും അദ്ദേഹം അത് നിർത്താൻ പോകുന്നില്ല. ഒരു ബാറ്ററി സൈക്കിൾ ഉണ്ടെങ്കിൽ കൂടുതൽ ഇനിയും ജീവിതകാലം മുഴുവൻ സൈക്കിളിൽ തന്നെ കഴിയണം എന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. മറ്റൊന്ന്, അയൽ രാജ്യങ്ങൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ സൈക്കിൾ ചവിട്ടി പോകണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതിനുള്ള രേഖകളൊക്കെ ലഭിക്കുകയാണെങ്കിൽ, അനുമതി ലഭിക്കുകയാണെങ്കിൽ. എന്തായാലും മോത്തി പറഞ്ഞതുപോലെ വലിയൊരു മനസ്സിന് ഉടമയാണ്. ഈ പ്രായത്തിലും ബോധവൽക്കരണത്തിന് വേണ്ടി ഇത്രയും ദൂരമൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി പോവുകയാണ് അദ്ദേഹം.